അവസാനത്താ അവന്റെ സക്കാത്തോണ്ട് അവനെ നരകാവും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. വെറുതെ അല്ല, ആരാണ് ആസാറിനെ മുൻഗാമികളുടെ അടയാളങ്ങളെ ആര് അവമതിച്ചോ അവന് ദീനില്ല. അതല്ലേ ഹിദായത്ത്. അതുകൊണ്ടല്ലേ സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഇദ്ഹബു ബിഖമീസി ഹാദാ ഫഅൽഖൂഹു അലാ വജ്ഹി അബീ യഅതി ബസീറാ. മഹാനായ സയ്യിദ്നാ യൂസുഫ് വർക്കട് പറയേ, സയ്യിദ്നാ യൂസുഫ് എന്റെ ഈ കുപ്പായം കൊണ്ടുപോയി, എന്റെ ഈ കുപ്പായം എന്റെ കുപ്പായം കൊണ്ടുപോയിക്കോളുന്നല്ല പറഞ്ഞത്. ഇദ്ഹബൂ ബിഖമീസി ഹാദാ, എന്റെ ഈ കുപ്പായം കൊണ്ടുപോയിട്ട് ഉപ്പാന്റെ മുഖത്തിട്ടാൽ ഉപ്പാക്ക് കഴിച്ചിട്ടുണ്ടാവും. തിരിഞ്ഞില്ല എങ്ങനെ പറഞ്ഞ? എന്റെ കുപ്പായം കൊണ്ടുപോയിട്ടിട്ടാളൂ എന്നല്ല പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഹാദ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ മനസ്സിലായോ? ഹാദ ചുരുക്കാലോ. ഇദ്ഹബൂ ബിഖമീസി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെയല്ല, ഇദ്ഹബൂ ബിഖമീസി ഹാദാ, എന്റെ ഈ കുപ്പായം കൊണ്ടുപോയി ഉപ്പ ഫഅൽഖൂഹു അലാ വജ്ഹി അബി യഅതി ബസീറാ, എന്റെ ഈ കുപ്പായം ഉപ്പാന്റെ മുഖത്തേക്കിട്ടാൽ ഉപ്പാന്റെ കാഴ്ച ശക്തി സയ്യിദുനാ യാഖൂബ് കാഴ്ച മടക്കി കിട്ടുമെന്ന് സയ്യിദുനാ യൂസുഫ്. എന്റെ ഈ കുപ്പായം എന്ന് പറയാൻ കാരണം ഈ കുപ്പായ എന്റെ കുപ്പായല്ല, ഇതിന്റെ ഉപ്പാന്റെ തന്നെ കുപ്പായമാവുന്നു. എന്നാൽ ഇതിന്റെ ഉപ്പാന്റെ കുപ്പായല്ല, ഈ കുപ്പായ ഉപ്പാന്റെ ഉപ്പാന്റെ കുപ്പായമാവുന്നു. എന്നാൽ ഉപ്പാന്റെ ഉപ്പാന്റെ കുപ്പായമായുമല്ല, ഇത് വല്യുപ്പാന്റെ പാപ്പാന്റെ കുപ്പായമാവുന്നു. എന്നാ വല്യുപ്പാന്റെ കുപ്പായവുമല്ല, ഇത് കിസ്വത്തു ജിബ്രീൽ, സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൊടുത്ത കുപ്പായമാവുന്നു. ഏതായി കുപ്പായം? ഈ കുപ്പായം ലമ്മ അൽഖാ നംറൂദിനിൽ ജബ്ബാർ ഇബ്രാഹീമ ഫിന്നാർ അൽബസഹു ജിബ്രീലു ഫീ വസ്തിന്നാരി. തീയിന്റെ നടുവിലേക്ക് മുഖറബായ ജിബ്രീൽ ഇറങ്ങി വന്നിട്ട് മഹാനായ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് ധരിപ്പിച്ചു കൊടുത്ത കുപ്പായമാണ് തഫ്സീറുൽ കബീർ. എടുത്തു നോക്ക്, അവിടെ എടുത്തു നോക്ക്, തഫ്സീറുൽ കബീർ റാസി എടുത്തു നോക്ക്, അവിടെ എടുത്തു നോക്ക്, റാസി എടുത്തു നോക്ക്. ഈ ആയത്തിന്റെ വ്യാഖ്യാനം തഫ്സീറുൽ കബീർ ഇമാം റാസി രേഖപ്പെടുത്തി. എടുത്തു നോക്ക്, അവിടെ എടുത്തു നോക്ക്. മഹാനായ ഇമാം തഫ്സീറുൽ കബീർ ഇമാം റാസി എടുത്തു നോക്കി, എടുത്തു നോക്ക്, അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കസാഹു ജിബ്രീൽ, കസാഹു ജിബ്രീൽ ഇബ്രാഹിം. ഇത് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് ബഹുമാനപ്പെട്ട മുഖറബായ ജിബ്രീൽ അങ്ങോട്ട് പറയൂ, വർക്കട് പറയൂ, സയ്യിദ്നാ ജിബ്രീൽ.
അല്ലാഹു തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സലാം പറഞ്ഞവരിൽ നമ്മളൊക്കെ പെടുത്തട്ടെ. ഞാൻ ഈ കൊല്ലം ഏറ്റവും കൂടുതൽ വയലു പറഞ്ഞത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റിയാവുമെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. ആദരവ് തീരാത്ത വലിയ മഹാനാണ് സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം. അല്ലാഹു തആല അവരോട് കൂടെ നമ്മെ ചേർക്കട്ടെ. അള്ളാഹു അവരെ ഇഷ്ടപ്പെടുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നോക്കി നിൽക്കും എന്നാണ് മുഅ്മിനീങ്ങളുടെ കൂലിയെ പറ്റി അള്ളാഹു പറയുന്ന മഹത്വം. അതാണ് യൗമ യഖൂമുർ റൂഹു വൽ മലായികതു സഫ്ഫ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാനു വഖാല സവാബ. ഇത് പഠിപ്പിക്കാനാണ് ഖുർആൻ സ്റ്റഡി സെന്റർ. ഇതാണ് ഇതിന്റെ ലക്ഷ്യം, ഇതാണ് ലക്ഷ്യം. ഖുർആൻ പഠിക്കൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഖുർആൻ എന്ന പേരിൽ നീ പലതും പഠിക്കുന്നു. ലോകത്തെ മുഅ്മിനീങ്ങൾ മുസ്ലിമീങ്ങൾ മുഴുവനും കാഫിറാണെന്ന് പറഞ്ഞിട്ട് മിനിഞ്ഞാന്ന് ഒരാൾ എന്റെ വീട്ടിലേക്ക് കത്തയച്ചു. ലോകത്തെ 99% മുസ്ലിമീങ്ങൾ കാഫിറാണ്. എന്റെ വീട്ടിൽ ഒരാൾ കത്തയച്ചു. സുബ്ഹാനല്ലാഹ്, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ഓൻ പഠിപ്പിച്ചവനാണ്, ഓൻ പഠിച്ചവനാണ്, പഠിപ്പിക്കണവനുമാണ്. നിങ്ങൾ ചിന്തിക്കും.
ഈ ഭ്രാന്തന്മാരെ പിന്നാലെ കൂടണ്ട, ഇതിന്റെ പിന്നാലെ കൂടിക്കോ. ഇത് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. ഇത് സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് ജിബ്രീൽ അലൈഹിസ്സലാം നൽകിയ ഉപായമാണ്. ജിബ്രീൽ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ഫകസാഹു ഇബ്നഹു ഇസ്ഹാഖ.
ഈ കുപ്പായം തന്റെ സ്ഥാന വസ്ത്രമായി,
ബറക്കത്തിന്റെ വസ്ത്രമായി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നൽകിയ ഈ കുപ്പായം മഹാനായ സയ്യിദ്നാ ഇബ്രാഹിം ഈ കുപ്പായം ഇസ്ഹാഖ് നബിക്ക് നൽകി. ഫകസാഹു ഇസ്ഹാഖു യഅഖൂബ.
ആ കുപ്പായം ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യാഖൂബ് നബിക്ക് നൽകി.
ഫകസാഹു യഅഖൂബ് യൂസുഫ. ഈ കുപ്പായം മഹാനായ സയ്യിദ്നാ യഅഖൂബ് അലൈഹിസ്സലാത്തു വസ്സലാമിനെ യൂസുഫിന് നൽകി. യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഈ കുപ്പായത്തിലാണ് കിണറ്റിലിട്ടിട്ടുള്ളത്. എന്തും നഷ്ടപ്പെട്ടിട്ടും ആ കുപ്പായം മഹാനായ യൂസുഫ് നബി നഷ്ടപ്പെടുത്തിയില്ല.
എന്തുകൊണ്ട്? അത് തമാശന്റെ കുപ്പായല്ല, അത് ആസാറുൽ ഖുദമാ ആണ്. എവിടെ മുൻഗാമികളെ എറിഞ്ഞോ അത് നീ തകർന്നു.
അതാണ് ജോർജ് ബുഷിനെ പോലുള്ള തമ്മാടികൾ മുസ്ലിം ലോകങ്ങളിലേക്ക് കയറാനുള്ള കാരണം ആസാറുൽ ഖുദമായിനെ നശിപ്പിച്ചതാണ്.
ആരോടാണ് നശിപ്പിച്ചത്? ഇത് റഹ്മത്തുള്ള നാലാളെ കണ്ടു പറയല്ല, റഹ്മത്തുള്ള കൽബുകൊണ്ട് പറയാ. മുസ്ലിമീങ്ങൾക്ക് ഇതൊക്കെ വരാൻ കാരണം ആസാറുൽ ഖുദമായിനെ ചവിട്ടി നശിപ്പിച്ചതാണ്. ജന്നത്തുൽ ബഖീഇന്റെ പരിശുദ്ധമായ ഖബറുകൾ തട്ടി നിരത്തിയ അന്ന് തുടങ്ങിയതാണ് നിന്റെ നാശം. അത് അവസാനിക്കുകയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അത് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
എന്തുകൊണ്ട്? ആരായിരുന്നു ആ മഹാന്മാർ? ആരായിരുന്നു അവർ? ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന. വിഡ്ഢിയായ മനുഷ്യ, ആയിരക്കണക്കായ കൊല്ലം ഈ മഖ്ബറകൾ ഖുബ്ബകളോടുകൂടെ നിന്നെക്കാളും വലിയ സ്വാലിഹീങ്ങളുള്ള കാലഘട്ടത്തിൽ നിലനിന്നിട്ടുണ്ടല്ലോ. അവരൊന്നും ചെയ്തിട്ടില്ലല്ലോ. 20-ാം നൂറ്റാണ്ടിൽ വിഡ്ഢിയായ നീയല്ലേ ചെയ്തത്? ആരാ നേതാവ്? നൂറ്റാണ്ടുകളോളം സഹസ്രാബ്ദങ്ങളോളം സ്വാലിഹീങ്ങളായ മുത്തഖീങ്ങളായ ആരിഫീങ്ങളായ മുൻഗാമികൾ ആ ഖുബ്ബകളെ നിലനിർത്തിയില്ലേ മനുഷ്യ? നീ തന്നെയാണ് അക്രമി, അക്രമികളുടെ രാജാവ് നീ മാത്രമാണ്.
ഇത് മടക്കിക്കൊണ്ടിരാതെ ജോർജ് ബുഷിനാട്ടാൻ നിനക്ക് കഴിയൂല. എന്ത് വിചാരിച്ചാലും വേണ്ടില്ല, എന്ത് വിചാരിച്ചാലും വേണ്ടില്ല. എന്റെ പ്രസംഗം സൗദി സർക്കാരിനെതിരല്ല, ബോധത്തിന് വേണ്ടിയാവുന്നു. ഒരിക്കലും ഞാൻ തമാശ പറയുകയല്ല. വളരെ ചിന്തിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാഫിയായ ഇൽമ നൽകട്ടെ.
ഉർബിയാക്കൾ ഞങ്ങളിലേക്ക് കയറാൻ, അല്ലെങ്കിൽ മറുപടി പറ. സ്വാലിഹീങ്ങളായ ലക്ഷക്കണക്കായ ആളുകൾ ഭൂമിയിൽ വന്നു, അവരൊക്കെ അതിലൂടെ കടന്നുപോയി. ആരും അതിനെ നിരപ്പാക്കണമെന്ന് പറഞ്ഞിട്ടേ ഇല്ല,
ആരും അതിനെ എതിർത്തിട്ടില്ല, ആരും അതിനെ എതിർത്തിട്ടില്ല. പിന്നെന്തേ?
അതെന്നെ വളരെ ചിന്തിക്കണം. തമാശ പറയല്ല ഞാൻ, ഇത് തമാശ. എവിടെ തകർത്തോ? നോക്കൂ നിങ്ങൾ, നോക്കൂ നിങ്ങൾ. ഹൽ അതാക ഹദീസു മൂസ ഇദ് നാദാഹു റബ്ബുഹു ബിൽ വാദിൽ മുഖദ്ദസി തുവ. പരിശുദ്ധ താഴ്വരയിൽ വെച്ച് സയ്യിദുനാ മൂസ, ഉറക്കെ പറയേ സയ്യിദുനാ മൂസ, പരിശുദ്ധ താഴ്വരയിൽ വെച്ച് സയ്യിദുനാ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു വിളിച്ചു.
അങ്ങനെയല്ലേ പറഞ്ഞു?
പരിശുദ്ധിയുടെ കാരണം തഫ്സീറുൽ കബീർ ഒരുപാട് കാരണം പറയുന്നുണ്ട്. ഒരു വിഷയത്തിന് ഒരുപാട് കാരണം പറഞ്ഞാൽ എല്ലാം കാരണമാവും. ഒരുപാട് കാരണം പറയും. അബൂലഹബിന്റെ കൈകൾ നശിക്കാൻ ലഅനത്തുല്ലാഹി അലൈഹി ഖുർആൻ തഫ്സീറിൽ ബഹുമാനപ്പെട്ട ഇമാം റാസി 16 കാരണം പറയുന്നു. ഒക്കെ കാരണം, എല്ലാം കാരണം, എല്ലാം കാരണം. പരിശുദ്ധമായ താഴ്വരാണ് സീനായ് കുന്നിനെ പറ്റി പറഞ്ഞത്. എന്തേ സീനായ് കുന്ന് മണ്ണല്ലേ? എന്തേ ഈ മണ്ണിനെ കുറിച്ച് പരിശുദ്ധ താഴ്വരാന്ന് പറഞ്ഞു? അവിടെ തഫ്സീറുൽ കബീർ എടുത്തു നോക്ക്. അവിടെ 70-ലേറെ അമ്പിയാക്കന്മാർ ആടുമേച്ച് നടന്നവരാണ്.
70-ലേറെ അമ്പിയാക്കന്മാർ അതിൽ ആടുമേച്ച് പോയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നീട് അള്ളാഹു തആല താഴ്വരക്ക് നിങ്ങൾക്ക് മനസ്സിലായോ? അമ്പിയാക്കന്മാരുടെ പാദസ്പർശമേറ്റ മണ്ണിന് പിന്നെ അള്ളാഹു തആല വാദുൽ മുഖദ്ദസ്
എന്ന് പേര് വെച്ചു. ചിന്തിക്കണം.
അവിടെ എടുത്ത് നോക്ക്, എന്റെ വകയല്ല, അവിടെ എടുത്ത് നോക്ക്.
ആസാറുൽ ഖുദമാഇനെ നശിപ്പിച്ചപ്പോൾ മുസ്ലിമീങ്ങൾ തകർന്നു.
ഇനിയും തകരും. അള്ളാഹു ഇതിന് മടങ്ങി വരാതെ മുസ്ലിം ഉമ്മത്ത് രക്ഷപ്പെടുകയില്ല. അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ.
ഇത് ഉറക്കെ പറയും, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആസാറുൽ ഖുദമാ ഇല്ലേ? ഇതേക്കുറിച്ച് കോഴിക്കോട്ടെ ഓഫീസുകളുടെ വീക്ഷ